السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله أما بعد. ഏറെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അഫ്വ് ചെയ്തു തരുമാറാവട്ടെ. നമ്മുടെ നിസ്കാരവും നോമ്പും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായ ഒരു വിഷയമാണ് അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നത്. അതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് ധാരാളം സമൂഹത്തിൽ നിന്ന് കാണാൻ കഴിയും. ഇവിടെ പാർക്ക് ചെയ്യരുത് എന്ന ഒരു ബോർഡുണ്ടെങ്കിൽ അവിടെ തന്നെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കും. ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് മാലിന്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ മൂത്രം ഒഴിക്കരുത് എന്ന ബോർഡുണ്ടെങ്കിൽ അതിലൂടെ നമുക്കൊരു പക്ഷേ സഞ്ചാരയോഗ്യമായിരിക്കണമെന്നില്ല. അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളോട് എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കാനാണ് എന്ന ഒരു ത്വരയും ഒരു ഓവർടേക്കിങ്ങും മനുഷ്യ മനസ്സിൽ നിന്ന് വരും എന്നതാണ്. ഇത് തന്നെയാണ് നമ്മുടെ സാമൂഹികമായ ക്രമം തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമാധാനം കെടുത്തുന്നതും സ്വസ്ഥമായ ജീവിതം സാധ്യമാകുന്നതിന് തടസ്സം നിൽക്കുന്നതും യഥാർത്ഥത്തിൽ അരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്നാൽ വിശുദ്ധ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശഹ്റു റമദാൻ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ നോമ്പ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റിന് മുപ്പത് ദിവസത്തോളം നമ്മെ വിധേയമാക്കിയത് അരുത് എന്ന് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് എനിക്ക് വിട്ടു നിൽക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്താനാണ്. തീർച്ചയായും നമ്മോട് അല്ലാഹു നിങ്ങൾക്ക് ഹലാലായ ഭാര്യ എവിടെയുണ്ട്, നിങ്ങൾ അവളിലേക്ക് പകലന്തിയോളം വൈകാരികമായി ചിന്തിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഹലാലായ ഭക്ഷണവും വെള്ളവും എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്, തീന്മേശയിൽ ഡെലീഷ്യസ് ആയ ഫുഡുണ്ട്, അത് കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോ ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ അരുത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തതാണെന്നും അതെനിക്ക് വിട്ടു നിൽക്കാൻ കഴിയുമെന്നും ഞാനും നിങ്ങളും ഇരുപത്തി ഒൻപത് ദിവസം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസം മാത്രം മതി ഒരു മനുഷ്യന്റെ ശീലം മാറ്റിയെടുക്കാൻ എന്നാണ് ആധുനികമായ സൈക്കോളജി പറയുന്നത്. ഇരുപത്തിയൊന്നല്ല, ഇരുപത്തി ഒൻപത് ദിവസം നമ്മൾ ആ പരിശീലന കളരിയിൽ അഭിരമിച്ചവരാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം കാണണം. അപ്പോഴാണ് വിശുദ്ധമായ ഈ റമദാൻ നമുക്ക് അനുകൂലമായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇന്നു മുതൽ ഇന്നലകളിലുള്ള നാം ആവാൻ പാടില്ല.
നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ സമൂഹത്തോട്, കുഞ്ഞുങ്ങളോട് പെരുമാറുന്നിടത്ത്, പറയുന്നിടത്ത്, ഏതേത് വിഷയങ്ങളിലും നമുക്ക് ഒരു പക്വത കൈവരണം. ഓവർടേക്കിംഗ് നമ്മിൽ നിന്ന് ഒഴിവായി പോകണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ നോമ്പിന്റെ റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. മുൻകാലങ്ങളിൽ നമുക്ക് ഉണ്ടായിരുന്ന സ്വഭാവങ്ങൾ, ഭാര്യ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അവളോട് ചാടിക്കയറി അങ്ങോട്ട് പറയുകയും അവളെ അവമതിക്കുകയും അവളെ ആക്രമിക്കുകയും അവളെ മോശമായി കാണുകയും ചെയ്തിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ നോമ്പെടുത്ത ഞാനും നിങ്ങളും അത് മാറ്റിയേ മതിയാവുകയുള്ളൂ. അരുത് എന്ന് പറഞ്ഞിടത്ത് ഇതൊക്കെ എനിക്ക് പരിശീലിക്കാൻ കഴിയും എന്ന് തെളിയിച്ച നമ്മിൽ ഓരോരുത്തരും നമ്മുടെ ഭാര്യമാരുടെ മുന്നിൽ നല്ല ഒരു ഗൃഹനാഥനായി മാറാൻ നമുക്ക് സാധിക്കണം. അതാണ് നോമ്പ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. കുഞ്ഞുങ്ങളോട് കാരുണ്യമില്ലാതെ പെരുമാറിയിരുന്നവനാണെങ്കിൽ ആ കുഞ്ഞുങ്ങളോട് സ്നേഹവാത്സല്യത്തോടു കൂടെ പെരുമാറുന്നവനായി മാറണം. സുഹൃത്ത് ബന്ധങ്ങളിൽ നമുക്ക് വിള്ളലുകൾ വീണിട്ടുണ്ടെങ്കിൽ ഇനിമേൽ വിള്ളലുകൾ വീഴാതെ സൂക്ഷിക്കണം. സൗഹൃദങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഇടപെടലുകൾ, അവിടെയെല്ലാം പക്വതകൾ കൈവരണം. അവിടെയാണ് ഒരു നോമ്പുകാരൻ അവന്റെ റിസൾട്ട് പതിപ്പിക്കുന്നത്. അള്ളാഹു അത്തരത്തിലുള്ള ഒരു നോമ്പായി നമ്മിൽ നിന്ന് ഈ വിശുദ്ധ റമദാൻ സ്വീകരിക്കുമാറാവട്ടെ. അതിന്റെ റിസൾട്ടുകളെല്ലാം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും പതിനൊന്ന് മാസക്കാലം ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഓടിയതിന്റെ ഒരുപാട് സ്ക്രാച്ചുകൾ നമ്മുടെ ബോഡിയിലുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു മാസക്കാലം നമ്മെ ബ്രേക്കിന് കയറ്റിയതായിരുന്നു. ഇനിയിപ്പോ പെയിന്റ് അടിച്ചിട്ടുണ്ട്, കൊട്ടിയിട്ടിട്ടുണ്ട്, നല്ല കാണാൻ ചന്തമുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരുപാട് മലീമസമായ തിന്മകളുടെ പുഴുക്കുത്തുകളൊക്കെ ഓരോന്നോരോന്നായി, പാപക്കറകളൊക്കെ ഓരോന്നോരോന്നായി തൗബ എന്ന് പറയുന്ന കണ്ണീര് കൊണ്ട് നമ്മൾ കഴുകിക്കളഞ്ഞിട്ടുണ്ട്. ഇനിയും തെറ്റുകളിലേക്ക് നമ്മൾ അധപ്പതിച്ചു പോകാൻ പാടില്ല. വിശുദ്ധ റമദാൻ നമുക്ക് വിശാലമായും ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി തന്നിരുന്നു. ആ നന്മകൾ വിശുദ്ധ റമദാൻ കഴിഞ്ഞാലും നിലനിൽക്കുന്നുണ്ട്. റമദാൻ കഴിഞ്ഞാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കാനുള്ള സംവിധാനമുണ്ട്. റമദാൻ കഴിഞ്ഞാലും നിലനിൽക്കുന്ന നന്മകൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. റമദാനിൽ നമ്മൾ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ റക്അത്ത് റവാത്തീബ് സുന്നത്ത് ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. ഫർദായ നിസ്കാരം ഒരിക്കലും ഖളാ ആക്കുകയോ റമദാനിൽ നമ്മൾ കാത്തു സൂക്ഷിച്ച ഒരു ആത്മീയമായ അഭിനിവേശമുണ്ട്, ഒരു ആത്മീയമായ ഉണർവുണ്ട്. ആ ആത്മീയ ഉണർവ് ഒരു കാരണവശാലും നമ്മിൽ നിന്ന് നഷ്ടപ്പെടരുത്. ആ വിധത്തിൽ റമദാന്റെ പവിത്രതകൾ കാത്തു സൂക്ഷിച്ചുള്ള തുടർ ജീവിതമായിരിക്കണം എനിക്കും നിങ്ങൾക്കും വേണ്ടത്. അപ്പോഴാണ് ഞാനും നിങ്ങളും ഈ വിശുദ്ധ റമദാൻ കൊണ്ട് ഉപകാരമെടുക്കുന്നവരാവുന്നത്. പിശാചിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു കെട്ടിയത് കൊണ്ട് നമുക്കിതൊക്കെ സുഗമമായിരുന്നു. ഒരു വലിയ അണക്കെട്ട് വർഷങ്ങളോളം കെട്ടി നിൽക്കുന്ന ജലാംശം പിന്നീട് അതിന്റെ ഷട്ടറുകൾ ഉയർത്തുന്ന സമയത്തിൽ ഒരു കുത്തൊഴുക്കായിരിക്കും. ഇതുപോലെ ഇനി പിശാച് റമദാനിന്റെ അവസാനം പെരുന്നാളായതുകൊണ്ട് തുറന്നു വിട്ടിരിക്കുകയാണ് എല്ലാ പിശാചുക്കളെയും. ആ പിശാച് നമ്മളെ അറ്റാക്ക് ചെയ്യും. വളരെ സൂക്ഷ്മമായിക്കൊണ്ട് ശ്രദ്ധാലുക്കളായിക്കൊണ്ട് നാം നമ്മുടെ ഓരോ കരുക്കളും നീക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നാം ഈ അനുഷ്ഠിച്ച നോമ്പുകളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് തച്ചുടച്ചു പോകും. അല്ലാഹു തആല സൂക്ഷ്മത ജീവിതത്തിൽ പുലർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നാം നേടിയെടുത്ത തഖ്വ എന്ന് പറയുന്ന നല്ല പുടവയുണ്ട് നമ്മുടെ കയ്യിൽ. നാം പുറത്തണിഞ്ഞിരിക്കുന്ന ഈ ഡ്രസ്സിനേക്കാൾ സുന്ദരമായ ഒരു ഡ്രസ്സാണ് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഇന്ന് അണിഞ്ഞിരിക്കുന്നത്. ആ പുടവക്ക് കേടുപറ്റാതെ നമ്മൾ സൂക്ഷിക്കണം. അവിടെയാണ് എന്റെയും നിങ്ങളുടെയും വിജയം. അള്ളാഹു നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വരുന്ന അവസരത്തിൽ അവിടുത്തെ ആളുകൾ പല ആഘോഷങ്ങളും പല പരിപാടികളും പല ഉത്സവങ്ങളും നടത്തിയിരുന്നു. ആ സമയത്താണ് മുത്തുനബി പറഞ്ഞത്, നിങ്ങൾക്കിതിനേക്കാൾ വലിയ സന്തോഷദായകമായ രണ്ട് ആഘോഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയിലൂടെ നമുക്ക് കൈമാറിയ രണ്ടാഘോഷമാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. നമ്മൾ ഈദുൽ ഫിത്തറിന്റെ ദിവസത്തിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അനുവദനീയമായ എല്ലാ വിനോദങ്ങളുമാവാം, ഇസ്ലാം നിരക്കുന്ന വിധത്തിൽ, ഇസ്ലാം ഒരിക്കലും നിഷ്കർഷിക്കാത്ത, ദീനിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിധത്തിലുള്ള വിനോദവും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഈ ദിവസത്തിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കണം. ഈ ദിവസം തഹ്ലീൽ കൊണ്ടും തക്ബീർ കൊണ്ടും തഹ്മീദ് കൊണ്ടും തംജീദ് കൊണ്ടുമെല്ലാം അള്ളാഹുവിലേക്ക് അടുക്കാനും പടച്ച റബ്ബിലേക്ക് ഓടിയെടുക്കാനുമുള്ള ദിവസമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കണം. ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ ഒരിക്കലും ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ ആഭാസങ്ങളായി മാറാൻ പാടില്ല. ഇസ്ലാമികമായ ആഘോഷത്തിന്റെ ദിവസം ഏറെ പ്രധാനമുള്ള ഒരു വിഷയം കുടുംബ ബന്ധം പുലർത്തുക എന്നതാണ്. അകന്നിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളുണ്ടാവും, അവരെയൊക്കെ സന്ദർശിക്കണം. അൽ മുവാസല, മുവാസലത്ത് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ച മതമാണ് ഇസ്ലാം. ബന്ധങ്ങൾ ചേർക്കുക എന്നത്. അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശി യഖൂൽ തആല, അല്ലാഹുവോട് പ്രാർത്ഥിക്കുന്നത് മൻ വസലനി വസലഹുല്ലാഹ് വമൻ ഖതഅനി ഖതഅഹുല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയാണ്, നമ്മുടെ കുടുംബ ബന്ധം അല്ലാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവോട് പറയുന്നത്, അള്ളാഹുവെ, എന്നെ ആര് ചേർക്കുന്നുവോ അവരെ നീ ചേർത്ത് പിടിക്കണേ, എന്നെ ആര് വിച്ഛേദിക്കുന്നുവോ അവരെ നീ വിച്ഛേദിക്കണേ എന്ന് കുടുംബ ബന്ധം അള്ളാഹുവോട് പ്രാർത്ഥിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. പെരുന്നാളിന്റെ ദിവസങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യണം, കുടുംബങ്ങളിലൊക്കെ ഒന്ന് സന്ദർശിക്കണം. ടിക്കറ്റ് എടുത്ത് മറ്റെവിടെയെങ്കിലും പോകുന്നതിനേക്കാൾ, വിദൂരങ്ങളിൽ ആസ്വാദനത്തിന് പോകുന്നതിനേക്കാൾ നമ്മുടെ കുടുംബ ബന്ധത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് നന്മകൾ നമുക്ക് ലഭിക്കുന്നു. ആ കുടുംബ ബന്ധം ചേർത്തതിന്റെ കൂലി ലഭിക്കുന്നതോടൊപ്പം നമ്മുടെ റിസ്ക് വിശാലമാവാനും നമുക്ക് ആയുർദൈർഘ്യം ലഭിക്കാനും കാരണമാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അറ്റുപോയ അല്ലെങ്കിൽ അകന്നുപോയ ബന്ധങ്ങളുണ്ടാവും, അതൊക്കെ വിളക്കി ചേർക്കാനുള്ള ഒരവസരമാണ് നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മോട് മിണ്ടാത്തവർ, നമ്മിൽ നിന്ന് അകന്നുപോയവർ, ഇങ്ങോട്ട് വരാത്തവർ, അവരോട് ബന്ധം ചേർക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ബന്ധം ചേർക്കലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരവസരമാണ്. എന്തേ നീ വന്നത് എന്ന് ചോദിക്കൂല, കാരണം പെരുന്നാളാണല്ലോ, പെരുന്നാളിന് അവൻ വന്നതായിരിക്കും എന്നാണ് മനസ്സിലാക്കുക. ഇതൊരവസരമാണ്, ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഈ പെരുന്നാൾ എല്ലാവർക്കും സ്നേഹം നൽകുന്ന പെരുന്നാളാവണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹബന്ധം രൂഢമൂലമാകുന്നതിന് പറഞ്ഞു, തഹാദോ തഹാബോ, നിങ്ങൾ ഹദിയകൾ നൽകണം, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വലിയ സ്നേഹം കടന്നു വരുമെന്ന്. അതുകൊണ്ട് നമ്മൾ ഹദിയകൾ ചെയ്യണം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാകും. ആ ഭക്ഷണങ്ങളൊക്കെ തൊട്ടടുത്ത അയൽപക്കക്കാരെ കൂടി കൂട്ടി ചേർത്ത് അവർക്ക് കൊടുക്കണം. നാം ഉണ്ടാക്കിയ പായസത്തിൽ അവർക്കും ഒരു പങ്കുണ്ടായിരിക്കും. അത് മതം നോക്കിയാവൻ, അവൻ ചിലപ്പോൾ ഹിന്ദുവാവാം, ക്രിസ്ത്യാനിയാവാം, ഏത് മതക്കാരനാണെങ്കിലും അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആ ഒരു മതസൗഹാർദ്ദത്തിന്റെ സ്നേഹത്തിന്റെ ഒരു ഒരു തലമാണ് നമുക്ക് കാണേണ്ടത് ഇന്നത്തെ ദിവസം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നൂറ് പേര് ജീവിക്കുന്നിടത്ത്, നൂറ് മുസ്ലിങ്ങൾ ജീവിക്കുന്നിടത്ത് അൻപത് ഹിന്ദുക്കൾക്ക് കൃത്യമായി ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആളുകൾക്ക് മുന്നിൽ ആയിരം മുസ്ലിങ്ങൾ ജീവിക്കുന്നിടത്ത് പത്ത് ഹൈന്ദവൻ ജീവിച്ചാലും അവന്റെ ഒരു രോമത്തിന് പോലും പോറലേൽക്കില്ല എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടവരാണ്. ഇതുവരെ കാണിച്ചവർ തന്നെയാണ്. ഈ സമയത്ത് കൂടുതൽ അവരെ ചേർത്ത് പിടിക്കുകയും സ്നേഹമസൃണമായ രൂപത്തിലുള്ള പെരുമാറ്റത്തിലൂടെ അവരെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് ക്ഷണിച്ച് നമ്മുടെ മക്കളോടൊപ്പം നമ്മോടൊപ്പം ഇരുത്തി ഭക്ഷണം കഴിച്ച് ആ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പുതിയ തലങ്ങൾ, പുതിയ വാതായനങ്ങൾ നാം ഓരോരുത്തരും തുറന്നിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ബാധ്യതയാണ്. അതോടൊപ്പം തഹാബോ തഹാദോ തഹബോ എന്നാണ് മുത്തുനബി പറഞ്ഞത്. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മിൽ നിന്ന് മരിച്ചു പോയവരുടെ ബർസഖ് ലോകത്ത് എങ്ങനെയാണ് ജീവിക്കുന്നതെന്നറിയില്ല. നാം ഇപ്പോൾ സന്തോഷത്തിന്റെ പുടവകൾ അണിഞ്ഞുകൊണ്ട്, പുതുപുത്തൻ കുപ്പായങ്ങൾ അണിഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ നിങ്ങളുടെ പള്ളിയിലേക്ക് വന്നവരാണ്. ഇന്ന് നല്ല ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മിൽ നിന്ന് മരിച്ചുപോയ, നമ്മെ നമ്മളാക്കി മാറ്റിയ മാതാപിതാക്കളും ഉസ്താദുമാരും ബന്ധുമിത്രാദികളും പലരും ഒരു പക്ഷേ ആറടി മണ്ണിൽ അവർ കഴിയുന്നത് വലിയ പ്രയാസത്തിലായിരിക്കാം, അറിയില്ല. അവർക്കൊരു ഹദിയ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആ ഹദിയയാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുള്ള ഹദിയ, അവരെ ഖബർ സിയാറത്ത് ചെയ്തുള്ള ഹദിയ, അവർക്കൊരു സലാം പറഞ്ഞുള്ള ഹദിയ. ആരും മറന്നു പോകരുത് എന്റെ സഹോദരങ്ങൾ. ഇൻഷാ അള്ളാഹ് നമുക്ക് ആദ്യം നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഖുത്ബ.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും നമുക്ക് വിശാലമായി ഒന്ന് ദുആ ചെയ്യണം. അതുപോലെ തന്നെ നാം ഈ സന്തോഷിക്കുന്ന വേളയിൽ ഒരു നേരത്തെ അന്നത്തിന് വെള്ളത്തിന് ഗതിയില്ലാതെ കഷ്ടപ്പെടുന്ന ഗസയിലെ മുഅ്മിനീങ്ങളുണ്ട്, ഫലസ്തീനിലെ മുഅ്മിനീങ്ങൾ, പിഞ്ചു പൈതങ്ങൾ ഓരോ നിമിഷവും മരിച്ചു വീഴുകയാണ്. ആ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു തആല അവർക്ക് നസ്ർ നൽകുമാറാവട്ടെ, അല്ലാഹുവിന്റെ സഹായം നൽകുമാറാവട്ടെ, അല്ലാഹു അവരെ സംരക്ഷിക്കുമാറാവട്ടെ. ഈ ദുആയും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും പോകാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ പെരുന്നാൾ നിസ്കാരം എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് സമൂഹത്തിൽ കാർന്നെത്തുന്ന ഒരു വിഷയമാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി ഇന്ന് നമ്മുടെ സമുദായത്തിൽ ഒരുപാട് അംഗങ്ങൾ പിടിക്കപ്പെടുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് വേദനിക്കുന്നുണ്ട്. ഉത്തമ സമുദായമായി മാതൃകാപരമായി ജീവിതം നയിക്കേണ്ട നമ്മിൽ ഓരോരുത്തരും പലപ്പോഴും വേദനിക്കുകയാണ് നമ്മുടെ മക്കളുടെ പേര് പത്രകോളങ്ങളിൽ വരുമ്പോൾ. അതുകൊണ്ട് ലഹരിക്കെതിരെ കൃത്യമായ രൂപത്തിൽ, വളരെ ശക്തമായ രൂപത്തിൽ തീരുമാനമെടുക്കുകയും പ്രതിജ്ഞയെടുക്കുകയും ആ ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ, ആ ഒരു ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ വിഷത്തെ ഇല്ലായ്മ ചെയ്യാൻ നമ്മിൽ ഓരോരുത്തർക്കും എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുവോ അത് ചെയ്യൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. നാം പ്രതിജ്ഞാബദ്ധമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ താലൂക്ക് യൂണിയന്റെ കീഴിൽ എല്ലാ പള്ളികളിലും ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരു പ്രതിജ്ഞ എടുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ആ പ്രതിജ്ഞ നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം പ്രതിജ്ഞ ചൊല്ലേണ്ടത്. ഈ പ്രതിജ്ഞയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും അള്ളാഹുവിന്റെ നാമത്തിലാണ് ഈ പ്രതിജ്ഞ എടുക്കുന്നത് എന്ന ബോധം വേണം. ഒരു വിധത്തിലുള്ള ലഹരിയെ നാം സപ്പോർട്ട് ചെയ്യരുത്. ഒരു വിധത്തിലുള്ള ലഹരി, അതെന്റെ മകനായാലും എന്റെ സഹോദരനായാലും എന്റെ കുടുംബക്കാരനായാലും എന്റെ അയൽക്കാരനായാലും ഒരു വിധത്തിലുള്ള സപ്പോർട്ടും നമ്മിൽ നിന്ന് ആരിൽ നിന്നും ഉണ്ടാവരുത്. ഇൻഷാ അല്ലാഹ് ആ പ്രതിജ്ഞ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കും. നിസ്കാരത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സ്വഫ് കെട്ടുക. പ്രതിജ്ഞ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് നിസ്കാരത്തിന്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അക്ബർ വലില്ലാഹിൽ ഹംദ്. ഞാൻ ചൊല്ലിത്തരും. ആ ചൊല്ലിത്തരുന്നത് എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലണം. നല്ല മനുഷ്യൻ നല്ല സമൂഹത്തിന്റെ പ്രതിനിധികളാണ്. നല്ല സമൂഹം രാജ്യ നന്മക്കുള്ള പ്രതീകങ്ങളാണ്. ലഹരി ഉപയോഗത്തിലൂടെ കുടുംബത്തെയും സമൂഹത്തെയും സമുദായത്തെയും തകർക്കുന്ന പ്രവണത എൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ യാതൊരു ലഹരി ഉൽപ്പന്നങ്ങളും ഞാൻ ഉപയോഗിക്കില്ലെന്നും എനിക്ക് വേണ്ടപ്പെട്ടവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നും ഞാൻ സത്യം ചെയ്യുന്നു. പുണ്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് എന്ന നിലയിൽ ഇത് എൻ്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. വിശുദ്ധ ഇസ്ലാം വിലക്കിയ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മനുഷ്യനെ തകർക്കുന്ന യാഥാർത്ഥ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുമെന്നും ആ കടമ പൂർണ്ണമായി നിറവേറ്റുമെന്നും ഞാൻ ഈ ദിവസം അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരിക്കെതിരെ കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ സംഘടിപ്പിച്ച ഈ പ്രതിരോധ പ്രതിജ്ഞാ സംഗമത്തിൽ സംബന്ധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.